ഒരു പാർലമെൻറ് സീറ്റ് സ്വർണ്ണത്താലത്തിൽ വെച്ച് പിണറായി വിജയൻ ബി ജെ പിക്ക് സമ്മാനിച്ചെന്ന് U D F convener M M Hassan. B J പിയിലേക്ക് വോട്ട് ചോർച്ചയുണ്ടായത് സി പി എമ്മിൽ നിന്നാണെന്നും തെരഞ്ഞെടുപ്പിൽ B J P C P M deal ഉണ്ടായെന്നും U D F convener പറഞ്ഞു. വടകരയിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ കരുതിക്കൂട്ടി സി പി എം നീക്കങ്ങൾ നടത്തിയെന്നും സി പി എം മാപ്പ് പറയണമെന്നും എം എം ഹസൻ ആവശ്യപ്പെട്ടു.
തൃശൂർ, ആലപ്പുഴ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ലഭിച്ച വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് ചോർന്നതാണെന്ന് കണക്കുകൾ നിരത്തി എം എം ഹസൻ കുറ്റപ്പെടുത്തി. സ്വർണ്ണത്താലത്തിൽ വെച്ച് ബി ജെ പിക്ക് ഒരു പാർലമെന്റ് സീറ്റ് പിണറായി വിജയൻ സമ്മാനിച്ചെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു.
ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു സ്വർണ്ണ താലത്തിൽ വെച്ച് ബി ജെ പിക്ക് ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും സമ്മാനിച്ചു എന്നുള്ളതാണ്.
തിരുവനന്തപുരത്തെ മതേതര വോട്ടർമാർ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് C P M B J P അന്തർധാര തലസ്ഥാനത്ത് പൊളിഞ്ഞതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പിൽ മോദി നടത്തിയതിന് സമാനമായ പ്രചരണമാണ് പിണറായിയും നടത്തിയതെന്നും സി പി എം kerala ത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചെന്നും എം എം ഹസൻ കുറ്റപ്പെടുത്തി. വടകരയിൽ വർഗീയ കലാപമുണ്ടാക്കുവാൻ കരുതിക്കൂട്ടിയ സി പി എം നീക്കങ്ങൾ നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു.
അതായത് ഈ തിരുവനന്തപുരത്തെ മതേതര വോട്ടർമാർ ഒറ്റക്കെട്ടായി അണിനിരന്നത് കൊണ്ടാണ് C P M B J P under രഹസ്യധാരണ ഇവിടെ പൊളിഞ്ഞു പോയത്. ബി ജെ പി ഉയർത്തുന്ന വളരെ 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 വിഷം ചീറ്റുന്ന വർഗീയ ധ്രുവീകരണം, അതുപോലെ അതിന് അത് പ്രചരണത്തിനെതിരായിട്ടുള്ള ഒരു ഉറച്ച നിലപാടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മോഡി നടത്തിയതിന് സമാനമായ പ്രചരണമാണ് ഇവിടെ പിണറായി നടത്തിയത്.
ബാർക്കോഴയിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് പന്ത്രണ്ടാം തീയതി യു ഡി എഫ് നിയമസഭാ മാർച്ച് നടത്തുമെന്നും എം എം ഹസൻ അറിയിച്ചു. Jaihind news, Thiruvananthapuram.